അർപ്പിക്കുന്ന വിനായക് കെ വിശ്വം, ഇന്നത്തെ നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന കുട്ടികളുടെ പ്രധാനമന്ത്രിയായ ദുആ മറിയം സലാം, മറ്റ് വിശിഷ്ട വ്യക്തികളെ, ഇന്ന് നവംബർ 14 ശിശുദിനം. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. രാജ്യമെമ്പാടും വിപുലമായി ശിശുദിനം ആഘോഷിക്കുമ്പോൾ നമ്മളും ശിശുക്ഷേമ സമിതിയുടെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നേതൃത്വത്തിൽ ഈ ദിനം സമുചിതമായി കൊണ്ടാടുന്നു. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടതും ചിന്തിക്കേണ്ടതും ഒരേ ഒരാളെ കുറിച്ചാണ്. അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തന്നെയാണ്. ഐതിഹാസികമായ സമരത്തിന് ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമ്മളുടെ അവസ്ഥ എന്തായിരുന്നു? രാജ്യം തന്നെ രണ്ടായി വെട്ടിമുറിക്കപ്പെട്ടിരിക്കുന്നു. ലോകം കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പലായനവും രക്തച്ചൊരിച്ചിലും. അന്നത്തെ ജനതയുടെ 90% ജനങ്ങൾക്കും സ്വന്തം പേരെഴുതി ഒപ്പിടാൻ പോലും അറിയുകയില്ലായിരുന്നു. എന്തിന്, സ്വാതന്ത്ര്യ പുലരിയിൽ തന്നെ നമ്മുടെ രാഷ്ട്രപിതാവായ അഹിംസയുടെ പ്രവാചകൻ മഹാത്മാഗാന്ധി ഭീകരവാദികളാൽ ക്രൂരമായി കൊല്ലപ്പെട്ടു. അങ്ങനെ ചിന്നിച്ചിതറിക്കിടന്നിരുന്ന ഒരു രാജ്യം പിന്നെ എങ്ങനെയാണ് എണീറ്റ് വന്നത്? അതിന് ഒറ്റയൊരു ഉത്തരമേ ഉള്ളൂ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അദ്ദേഹം ഭരണമേറ്റപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും മനസ്സിലാക്കി. ജാതി, മത, വർഗ, വർണ്ണ, വേഷ, ഭാഷാ വ്യത്യാസമില്ലാതെ മനസ്സിലാക്കി. ഇത് ഇവിടെ ഒരു ഭരണകൂടമുണ്ട്, ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത്, ഇത് ഇന്ത്യയാണ്, ഞങ്ങളുടെയും കൂടി രാജ്യമാണെന്ന്. അങ്ങനെ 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 ISROയും IITയും ഉൾപ്പെടെയുള്ള ഗവേഷണ സ്ഥാപനങ്ങളും വലിയ വലിയ അണക്കെട്ടുകളും ഇരുമ്പുരുക്ക് ശാലകളും നിർമ്മിച്ചു. ജവഹർലാൽ നെഹ്റുവിന്റെ കീഴിൽ ഇന്ത്യ വളർന്നു വരികയായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ രാജ്യം ഉണ്ടായി വന്നത്. അതുകൊണ്ടാണ് നമ്മൾ ജവഹർലാൽ നെഹ്റുവിനെ നവഭാരത ശില്പി എന്ന് വിശേഷിപ്പിക്കുന്നത്. കൂട്ടുകാരെ, ജവഹർലാൽ നെഹ്റുവിനെ ചരിത്രത്തിൽ നിന്നും വെട്ടിമാറ്റാൻ, അദ്ദേഹത്തിനെ കുറിച്ച് ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കാൻ, അദ്ദേഹത്തിന് മുകളിൽ മറ്റു പലരെയും പ്രതിഷ്ഠിപ്പിക്കാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്ന ഇക്കാലത്ത് നമ്മൾ അതിനെതിരെ ശബ്ദമുയർത്തണം. ജവഹർലാൽ നെഹ്റുവിന്റെ ജീവിതവും സന്ദേശവും പഠിക്കാനും പകർത്താനും നമുക്കാവണം. കൂട്ടുകാരെ, നമ്മൾ ഇന്ന് വിപുലമായ ശിശുദിനം ആഘോഷിക്കുമ്പോൾ അങ്ങ് ഗാസയിലെ കുട്ടികളുടെ അവസ്ഥ എന്താണ്? മിഠായി പൊതിയുന്നത് പോലെ വെള്ള തുണിയിൽ പൊതിഞ്ഞ പതിനായിരക്കണക്കിന് കുട്ടികളുടെ മൃതദേഹങ്ങൾ നമ്മൾ കണ്ടില്ലേ? സിറിയയിൽ, ഉക്രൈനിൽ, അഫ്ഗാനിസ്ഥാനിൽ, ഇവിടെ മണിപ്പൂരിൽ അക്രമവും യുദ്ധവും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മൾ കുട്ടികളെയാണ്. സ്വപ്നം കണ്ട് സമാധാനത്തോടെ സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാനാവണം.
ഈ ഭൂമി ഞങ്ങളുടെയും കൂടിയാണ്. അന്ന് 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി അങ്ങ് ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ബ്രിട്ടന്റെ യൂണിയൻ ജാക്ക് താഴ്ത്തിക്കെട്ടി സ്വതന്ത്ര ഭാരതത്തിന്റെ ത്രിവർണ പതാക ആദ്യമായി സ്വാതന്ത്ര്യത്തിന്റെ വിഹായസിലേക്ക് ഉയർത്തിയപ്പോൾ ചാച്ചാജി പറഞ്ഞു, ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ നമ്മൾ ഉണർന്നിരിക്കുന്നുവെന്ന്. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങളോട് പറയാനുള്ളത് അതുതന്നെയാണ്. നമുക്കും ഉണർന്നിരിക്കാം. വർഗീയതയുടെയും വിഭാഗീയതയുടെയും ചെങ്കോലുകൾ വലിച്ചെറിഞ്ഞ് നമ്മുടെ നാടിന്റെ ജനാധിപത്യവും മതേതരത്വവും കാത്തു സൂക്ഷിക്കുവാൻ, ഈ ഭൂമിയും ജലവും ആകാശവും ഒക്കെ ഇതുപോലെ തന്നെ സംരക്ഷിച്ച് നിലനിർത്താൻ, ലോകത്തെ മുഴുവൻ കുട്ടികളും സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ചാച്ചാജി സ്വപ്നം കണ്ടതുപോലെ ചോദ്യങ്ങൾ ചോദിക്കുന്ന, ഉത്തരങ്ങൾ സ്വയം കണ്ടെത്തുന്ന പ്രതികരണശേഷിയുള്ള ഒരു തലമുറയായി നമുക്ക് വളരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.